വാർത്തയിലേക്ക്. പാലക്കാട് കല്ലേക്കാട് സുരേഷിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത് മനുഷ്യജീവന് അപായമുണ്ടാക്കുന്ന സ്ഫോടക വസ്തുക്കളെന്ന് എഫ്ഐആർ. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നൂലുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, ടാപ്പുകൾ എന്നിവയും വീട്ടിൽ നിന്ന് പിടികൂടിയവയിലുണ്ട്. മൂത്താന്തറ വ്യാസ വിദ്യാപീഠം സ്കൂളിലെ സ്ഫോടനത്തിൽ സുരേഷ് പ്രതിയാണെന്ന് സംശയിക്കുന്നതായും എഫ്ഐആറിൽ പറയുന്നു. സുരേഷിനൊപ്പം പിടിയിലായ നൌഷാദ്, ഫാസിൽ എന്നിവരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. സ്ഫോടനമുണ്ടായതിന്റെ തലേന്ന് രാത്രി സുരേഷും നൌഷാദും സ്കൂൾ പരിസരത്ത് എത്തിയതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
Sujaya, കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിലൊരു സ്ഫോടനം പാലക്കാട് മൂത്താന്തറ ഈ ദേവി നഗറിലുള്ള ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്ത് വെച്ച് ഉണ്ടാവുന്നത്. അതിനുശേഷം പോലീസ് വ്യാപകമായി തിരച്ചിലും അന്വേഷണം നടത്തുന്നു. പിന്നീട് ഈ മേഖലയിലെ ടവർ ലൊക്കേഷൻ, മൊബൈൽ നമ്പറുകളുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് ഇത്തരത്തിൽ കല്ലേക്കാട് പൊടിപ്പാറ സ്വദേശിയായിട്ടുള്ള സുരേഷിനെ കുറിച്ചുള്ള വിവരം പോലീസ് ലഭിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം സുരേഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തുകയും ചെയ്താണ്. ഇപ്പോൾ സുരേഷിനെതിരെ police F I R F I R register ചെയ്തിട്ടുണ്ട്. ആ എഫ് I ആറിൽ പറയുന്നത് മനുഷ്യജീവൻ അപായ അപായപ്പെടുത്താൻ ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് സുരേഷിനെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ്. ഏതായാലും സുരേഷിനെ സുരേഷിന്റെ സഹായികളായിട്ടുള്ള കല്ലേക്കാട് സ്വദേശി നൌഷാദ്, അതുപോലെ തന്നെ പൂളക്കാട് സ്വദേശി ഫാസിൽ എന്നിവരെയും പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഈ മൂന്ന് പേരെയും ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ് പോലീസ്. സുരേഷും നൌഷാദും ഈ സ്ഫോടനം സ്കൂൾ പരിസരത്ത് നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ സ്കൂൾ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ മേഖലയിലുള്ള ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മജിസ്ട്രേറ്റ് മുന്നിലേക്ക് ഹാജരാക്കുന്ന ഈ പ്രതികളെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം പിന്നീട് ഈ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കാരണം എന്തിനാണ് സ്കൂൾ പരിസരത്തേക്ക് എത്തിയത്, എന്തിനാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചതെന്നുൾപ്പെടെയാണ് പോലീസ് ഈ പ്രതികളോട് കഴിഞ്ഞ ദിവസം മുതൽ ചോദിക്കുന്നത്. പക്ഷേ പ്രതികൾ ഈ അന്വേഷണവുമായി യാതൊരു രീതിയിലും സഹകരിച്ചിട്ടില്ല. ഏതായാലും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. മറ്റൊരു വാർത്തയിലേക്ക്. ഗൂഗിൾ പേ വഴി പണം അയച്ചു നൽകാമെന്ന് പറഞ്ഞ് ബാലുശ്ശേരി സ്വദേശിയുടെ പണം തട്ടി രണ്ടംഗ സംഘം. കയ്യിൽ പണം നൽകിയാൽ ഗൂഗിൾ പേ വഴി തിരിച്ചു നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. പണം നൽകാതെ ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് മാത്രം നൽകി തട്ടിപ്പ് സംഘം മുങ്ങി. തട്ടിപ്പിനിരയായ യുവാവ് Thamarassery പോലീസിൽ പരാതി നൽകി. തട്ടിപ്പ് സംഘത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതൊന്ന് കാണാം. അഭിജിത്ത് മുഴക്കുന്ന നമുക്കപ്പോ. അഭിജിത്ത് മുഴക്കുന്ന, തട്ടിപ്പ് ഇപ്പോൾ ഗൂഗിൾ പേ വഴി വരെയായി. കയ്യിൽ ദാ പണം ഇങ്ങോട്ട് തന്നോളൂ, ഗൂഗിൾ പേ വഴി തിരിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഒക്കെ ഇനി തയ്യാറാകുമോ ഇത്തരം തട്ടിപ്പുകൾ കൂടി വന്നു കഴിഞ്ഞാൽ? എന്താണ് അവിടെ സംഭവിച്ചത്? പണം തിരിച്ചു കിട്ടിയോ?
Sujaya, അത് തന്നെയാണ് പ്രശ്നം. ഒരു സഹായമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നവരെ കൂടി ഇതുപോലെയുള്ളവർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ഇതിപ്പോൾ രണ്ടായിരം രൂപ മാത്രമാണ് ബാലുശ്ശേരി സ്വദേശിയായ സുമേഷിന് നഷ്ടമായത്. പക്ഷേ അതുപോലെ എത്ര പേർ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പലരും ചെറിയ പൈസയൊക്കെ നഷ്ടമായതുകൊണ്ട് തന്നെ പരാതിയുമായി രംഗത്ത് വരാനും മടിക്കാറുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സുജയ ഈ സംഭവം ഉണ്ടായത്. ഇയാൾ അവിടെയുള്ളൊരു സി ഡി എമ്മിന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു Thamarassery യിൽ. അതിനിടയിലാണ് ഒരു ചെറുപ്പക്കാരായ രണ്ടുപേർ ഈ സുമേഷിന്റെ അടുത്ത് വരികയും അത്യാവശ്യമായി കുറച്ച് പണം ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ തന്നു കഴിഞ്ഞാൽ കയ്യിലേക്ക് പണം തരാമോ എന്നും ചോദിക്കുന്നത്. കയ്യിൽ പണമുള്ളത് കൊണ്ട് തന്നെ സുമേഷ് സ്വാഭാവികമായും ഒരു രണ്ടായിരം രൂപ കൊടുത്തു. അത് ഗൂഗിൾ പേയിലേക്ക് വന്നു എന്നാണ് സുമേഷ് കരുതിയത്. കാരണം അതുപോലെയുള്ളൊരു നോട്ടിഫിക്കേഷൻ വരികയും ചെയ്തു. പിന്നീട് ഫോൺ പരിശോധിച്ചപ്പോഴാണ് വന്നത് ഈ രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റ് മാത്രമാണ്, പണം ക്രെഡിറ്റ് ആയിട്ടില്ല എന്ന് സുമേഷിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴേക്കും ഈ യുവാക്കൾ അവിടെ നിന്ന് സ്ഥലം വിടുകയും ചെയ്തിരുന്നു. പറ്റിക്കപ്പെട്ടതാണ് എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹം Thamarassery പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവരുടെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ സുമേഷ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാക്കാൻ വ്യക്തമാകാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും Thamarassery പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇനിയിപ്പോൾ ഒരു എഫ് I R ഒക്കെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. കാരണം ഇതുപോലെ എത്ര പേർ തട്ടിപ്പിനിരയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ലാത്തവരൊക്കെ ഇവരുടെ ചതിയിലൊക്കെ പോയി വീഴാനുള്ള സാഹചര്യമുണ്ട്. മുൻപും ഇതുപോലെയുള്ള തട്ടിപ്പ് സംഘങ്ങളൊക്കെ പുറത്തിറങ്ങിയിരുന്നു സുജയ. ഒരു ഗ്യാപ്പൊക്കെ അതിനൊരു ഇടവേളയൊക്കെ വന്നതാണ്. വീണ്ടും ഇത്തരക്കാർ സജീവമാകുന്നു എന്നുള്ളതാണ് സുമേഷിന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാനായി.
അതാണ്, തട്ടിപ്പുകാരുണ്ട്, തട്ടിപ്പുകാർ തട്ടിപ്പ് നടത്തില്ല. ഇത് Thamarassery യിലെ എ ടി എമ്മിനടുത്താണ് ഈ തട്ടിപ്പ് നടന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ തട്ടിപ്പ് സംഘമാണോ ഇനി നമ്മളെ സമീപിക്കുന്നത് എന്ന് എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലാണ്. നല്ല രീതിയിൽ ഒരു സഹായം ചോദിക്കുന്ന ഒരാളെ പോലെ സഹായിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുമോ എന്തോ.